പ്രിയമുള്ളവരെ, ഇന്ന് സന്ദീപ് വാര്യർ ഉന്നയിച്ച ഒരു വിഷയം വി മുരളീധരനുമായി ബന്ധപ്പെട്ട് ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന പാക് ചാര വനിത അവർ ഈ കേരളത്തിൽ വരാൻ ഉണ്ടായ സാഹചര്യത്തെക്കുറിച്ച് വന്ദേ ഭാരതുമായി ബന്ധപ്പെട്ട അവരുടെ വി മുരളീധരനുമായിട്ടുള്ള ഇന്റർവ്യൂ രണ്ട് ദിവസം മുമ്പ് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിരുന്നു, പരാമർശിച്ചിരുന്നു. ഇന്ന് അതേ വിഷയത്തിൽ വീണ്ടും സന്ദീപ് വാര്യർ വന്നിട്ട് അതിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ തുറന്നു പറയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മാത്രമല്ല, വി മുരളീധരൻ എന്ന് പറയുന്ന ബി ജെ പി നേതാവിന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ സാമ്പത്തിക ഇടപാടിനെ കുറിച്ച് പോലും അന്വേഷിക്കണം, കേന്ദ്ര ഏജൻസി അന്വേഷിക്കേണ്ടതുണ്ട് എന്നുള്ള ആ കോലത്തിൽ തന്നെ പച്ചയായ യാഥാർത്ഥ്യങ്ങളെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവര് നടത്തിക്കൊണ്ടിരിക്കുന്ന ആരാണ് ഈ ആരാണ് ഈ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന പാക് ചാര വനിതയെ കേരളത്തിലേക്ക് രണ്ട് പ്രാവശ്യം കൊണ്ടുവന്നത് എന്നുള്ളതിനെ കുറിച്ച് ശരിക്ക് കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ, അതേപോലെ തന്നെ ഇവിടെ ചുവപ്പ് പരവതാനി വിരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിഷയത്തെ മറ്റൊരു രീതിയിലേക്ക് കടത്തിക്കൊണ്ടുപോയ ബി ജെ പിക്ക് ഇന്ന് ജ്യോതി മൽഹോത്രയുമായി ബന്ധപ്പെട്ട് വി മുരളീധരനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി വന്നു ഈ പറയുന്ന വനിത എന്നുള്ളത് സന്ദീപ് വാര്യർ കൃത്യമായി അതിന്റെ പ്രസ്താവനകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അതിൽ നിന്ന് മാറി നടക്കാൻ കേരള സമൂഹത്തിന് ഒരിക്കലും കഴിയില്ല. അതിന് ശക്തമായ അന്വേഷണം ഉണ്ടാവേണ്ടതുണ്ട്. മാത്രമല്ല, ഇനി ആരൊക്കെയാണ് ഇതിന്റെ പിറകിലുള്ളത്, ഈ ജ്യോതി മൽഹോത്രയെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ എവിടെ നിന്നാണ് അവർക്ക് വന്ദേ ഭാരതിലേക്കുള്ള എൻട്രി കിട്ടിയത് എന്നുള്ളത് വാർത്താ മാധ്യമങ്ങൾ കൃത്യമായി ഇതിന്റെ പിറകെ ഉണ്ടാവേണ്ടതുണ്ട്. കാരണം ഈ വാർത്താ മാധ്യമങ്ങൾക്കൊന്നും തന്നെ കിട്ടാത്ത ഒരു ഫെസിലിറ്റി കൊടുത്തുകൊണ്ട് ഈ ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന പാക് ചാര വനിത എങ്ങനെയാണ്, ഈ പറയുന്ന കേസിലെ പ്രതിയാക്കപ്പെട്ട വനിത എങ്ങനെയാണ് വന്ദേ ഭാരതിൽ കാസർഗോഡ് എത്തിയത്, എങ്ങനെയാണ് മുരളീധരനുമായിട്ടുള്ള ഇന്റർവ്യൂ നടപ്പിലാക്കിയത് എന്നുള്ളതൊക്കെ പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോ ഇത് കേവലം വാർത്തകളിൽ ഒതുങ്ങാതെ ഈ കേരളത്തിലെ അന്വേഷണ ഏജൻസികൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചത്, അതേപോലെ തന്നെ മുരളീധരന്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒക്കെ അന്വേഷണം കൊണ്ടുവരേണ്ടതുണ്ട്, സുതാര്യമായ അന്വേഷണം കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം നമ്മുടെ രാജ്യത്തിനെതിരായി പ്രവർത്തിച്ച ഒരു വനിത ഈ കേരളത്തിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി സംഘപരിവാര മനോഭാവങ്ങൾ ഈ കേരളത്തിനെ ഇകഴ്ത്താൻ വേണ്ടിയിട്ട് വന്ന ഒരു കാര്യത്തിൽ ഇപ്പോൾ അതിന്റെ മറ്റൊരു തരത്തിലേക്ക്, മറ്റൊരു തലത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ രീതിയിലുള്ള അന്വേഷണം ഉണ്ടാവേണ്ടതുണ്ട്. അതിന്റെ ബാക്കി ഭാഗങ്ങൾ ഇവിടുത്തെ ആശങ്ക തീർക്കുന്ന രീതിയിൽ, ജനങ്ങളുടെ ആശങ്ക തീർക്കുന്ന രീതിയിൽ അതിന്റെ അന്വേഷണങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ന് സന്ദീപ് വാര്യർ പറഞ്ഞ ആ വിഷയത്തെ ഗൗരവമുള്ള വിഷയമാണ്. കാരണം ഇന്ന് ഇതിനോട് മുഖം തിരിഞ്ഞു നിന്നാൽ, ഇന്ന് ഇതൊരു ചെറിയ കാര്യമാണ് എന്നുള്ള രീതിയിൽ നിന്നാൽ നമ്മൾ വീണ്ടും വീണ്ടും ഇതിന്റെ പിന്നാമ്പുറങ്ങൾ കാണാതെ പോകുമ്പോൾ നാളെ ഇതിനേക്കാൾ വലിയ ചാരപ്രവൃത്തി ഇതിന്റെ പിറകിലുള്ള ആളുകൾ നടത്തുമെന്ന് തന്നെയാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. നേരെ മറിച്ച് ഇത് ജ്യോതി മൽഹോത്ര അല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ട ആളാണ് എങ്കിൽ ഇവിടെ ചാനൽ ചർച്ചകളൊക്കെ തകൃതിയായി നടക്കുമല്ലോ. അതൊന്നും ഈ വിഷയത്തിൽ ഉണ്ടാകുന്നില്ലല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ചോദിച്ച അതേ ചോദ്യമാണ്, എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഇതിലേക്ക് വലിയ ശ്രദ്ധ കൊടുക്കുന്നില്ല? എന്നാൽ ഇന്ന് സന്ദീപ് വാര്യർ വന്ന് പറഞ്ഞ ആ കാര്യങ്ങൾ എത്ര ഗൗരവമുള്ള വിഷയമാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ പാകിസ്ഥാന് വേണ്ടിയിട്ട് ചാരപ്രവൃത്തി നടത്തിയ ഒരു വനിത കേരളത്തിലേക്ക് വന്നുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോയിട്ടുണ്ട് എങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളത് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനുണ്ട്. അതേപോലെ തന്നെ അന്വേഷണ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കാര്യമായിട്ട് തന്നെ അത്തരം അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. ജനങ്ങളുടെ ആശങ്ക ഒഴിവാക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സന്ദീപ് വാര്യരുടെ പ്രസ്താവനയെ ഗൗരവമായി എടുക്കണമെന്ന് ഓരോരുത്തരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.